എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary, vocational higher secondary trial allotment പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മെയ് 28-ാം തീയതി വരെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടി എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ മെയ് 27-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ എഡിറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി. കാരണം മെയ് 28-ാം തീയതി പല വിദ്യാർത്ഥികളും എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ആ ഒരു സമയത്ത് പോയിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു മെയ് 28-ാം സമയത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ചിലപ്പോൾ എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഒരു മെയ് 27-നുള്ളിൽ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ കൃത്യമായിട്ട് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. ഒരു മെയ് 27-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ സാവധാനം ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്താൽ മതിയാകും. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് HSEയും VHSEയും. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്ന്, അതായത് ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ ഈ ഒരു HSEയും VHSEയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ള വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇനി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റുക സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിലാണ്. അതായത് first allotment, second allotment, third allotment, ഈ ഒരു അലോട്ട്മെൻറ്റിന് ശേഷമാണ് നിങ്ങൾ ഇതുവരെ ഇതിനൊന്നും അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റുക. ഈ ഒരു HSEയും VHSEയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. HSE എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറി ആണ്, VHSE എന്ന് പറഞ്ഞാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആണ്. ഇതാണ് ഇവ രണ്ടും തമ്മിലുള്ള പ്രത്യേകത. അപ്പോൾ ഇത് തമ്മിൽ എന്താണ് പ്രത്യേകത എന്നാൽ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. എന്നാൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ പഠിക്കുന്ന, പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചതുപോലെ സബ്ജക്ട്സിൻ്റെ നിങ്ങൾ ആ ഒരു വിഷയം പഠിക്കുന്നു, അതിൻ്റെ പരീക്ഷ എഴുതുന്നു, അതിൻ്റെ ക്വാളിഫിക്കേഷൻ നേടുന്നു, അതായത് ആ ഒരു പത്താം ക്ലാസ് എന്നുള്ള യോഗ്യത നേടുന്നു. ഇതാണ് നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു അതിൻ്റെ തുടർച്ചയായിട്ടാണ്, അതായത് ചില വിഭാഗങ്ങളിലേക്ക്, അതായത് science group, humanities group, commerce group, ഇതുപോലുള്ള വിവിധ ഗ്രൂപ്പുകളിലേക്ക് ഈ ഒരു പത്താം ക്ലാസ്സിന് ശേഷം മാറിയിട്ട് നിങ്ങൾ അതിൻ്റെ ഹയർ സ്റ്റഡീസ് വിഭാഗങ്ങളിലേക്ക് മാറുന്നതിനാണ് ഹയർ സെക്കൻഡറി വിഭാഗം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ആ ഒരു കോഴ്സ് പഠിക്കുന്നു, ആ ഒരു കോഴ്സിൻ്റെ ഒരു യോഗ്യത നേടുന്നു. ഇത്ര മാത്രമാണ് ഹയർ സെക്കൻഡറിയിൽ സംഭവിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ബയോളജി സയൻസ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഇതുപോലെ നിങ്ങൾ വിവിധ കോഴ്സുകളിലേക്ക് പഠിക്കുന്നു. ആ ഒരു കോഴ്സിൻ്റെ ഒരു യോഗ്യതാ സർട്ടിഫിക്കറ്റ് നിങ്ങൾ നേടുന്നു. ഇതാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചില ചില പുതിയ പുതിയ അറിവുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഹയർ സെക്കൻഡറിയിലെ വിവിധ കോഴ്സുകൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. ഇതാണ് ഹയർ സെക്കൻഡറിയിൽ നടക്കുന്നത്. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് ഇതുപോലെയല്ല. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തികച്ചും മാറ്റമാണ്. മാറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, HSEയും അതുപോലെ VHSEയിലും സയൻസ്, കൊമേഴ്സ്, അത് HSEയിൽ science, commerce, biology science, computer science, അതുപോലെ ഹ്യൂമാനിറ്റീസ് ഇവയൊക്കെ ഇല്ലേ, അതിന് ഈക്വലാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടാകും. ഈക്വലാണ്, അതായത് ഹയർ സെക്കൻഡറി ഈക്വലാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത്. ഇതിലും സയൻസ്, അതുപോലെ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഇതുപോലുള്ള കോഴ്സുകളുണ്ട്.
എന്നാൽ VHSEയുടെ പ്രത്യേകത എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് പറയാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന ഏതൊരു കോഴ്സും ഏതെങ്കിലും ഒരു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പ്ലംബർ എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ആ ഒരു പ്ലംബർ എന്ന കോഴ്സിന് നിങ്ങൾക്ക് പ്ലംബിംഗ് ജോലി എന്താണ്, അതെങ്ങനെയാണ് ചെയ്യുക, ഇതുപോലുള്ള കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലസ് ടുവിൻ്റെ, അതായത് പ്ലസ് വണ്ണിൻ്റെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ കോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ ഓപ്പറേറ്റർ ആ ഒരു രീതിയിലുള്ള ഒരു കോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ടൈലറിംഗ് വിഭാഗത്തിൻ്റെ ആ ഒരു ടൈപ്പ് കോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലല്ലാതെ വിവിധ വിഭാഗങ്ങളിലായിട്ടുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലംബർ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു രീതിയിലുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ പ്ലംബിംഗ് കോഴ്സാണെന്ന് വിചാരിക്കുക. നിങ്ങളിപ്പോൾ പ്ലസ് ടുവിന് എടുത്തിട്ടുള്ള പ്ലംബിംഗ് കോഴ്സാണെന്ന് വിചാരിക്കുക. ചിലപ്പോൾ അത് സയൻസ് ഗ്രൂപ്പായിരിക്കും. അപ്പോൾ group A course, group B course, group C course, group D course, ഇങ്ങനെ വിവിധ തരത്തിലുള്ള കോഴ്സുകളുണ്ട്. ഈ ഗ്രൂപ്പ് എയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആണ് വരിക. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബി എന്ന് പറയുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആണ് വരിക. അതുപോലെ ഗ്രൂപ്പ് ബി കോഴ്സ് എടുക്കുന്നവർക്ക് അഡീഷണൽ ആയിട്ട് മാത്സ് പഠിക്കാനായിട്ട് പറ്റും. സ്കോൾ കേരളയുടെ മാത്സ് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ഗ്രൂപ്പ് ബി കോഴ്സാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടുന്നതെങ്കിൽ അഡീഷണൽ മാത്സ് പഠിക്കുക. ഇനി നമുക്ക് ഈ അഡീഷണൽ മാത്സ് പഠിച്ചാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബയോളജി സയൻസ് പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് എഴുതാൻ പറ്റുന്ന എല്ലാ, അതായത് പഠിക്കാൻ പറ്റുന്ന എല്ലാവിധ മേഖലയിലേക്കും ഈ ഒരു vocational higher secondary group B course എടുത്ത അഡീഷണൽ മാത്സ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ പ്രത്യേകത ഇനിയും പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അത് പറയാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഏതൊരു കോഴ്സ് എടുത്തു കഴിഞ്ഞാലും അതൊരു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സായിരിക്കും. അതായത് അതിൽ ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സായിരിക്കും. അതിലൊരു തൊഴിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് നിങ്ങൾക്കൊരു സംരംഭം എങ്ങനെ തുടങ്ങാം എന്നിവ സംബന്ധിച്ചുള്ള എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ്, അതായത് സംരംഭകത്വ വികസനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് കൂടി നിങ്ങൾക്ക് പഠിപ്പിക്കും. അതായത് ഹയർ സെക്കൻഡറിയിൽ ഇതുപോലുള്ള കോഴ്സുകളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഇന്ന സബ്ജക്റ്റ് പഠിച്ച് അതിൻ്റെ ആ ഒരു യോഗ്യത നേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ ഈ ഒരു +1 +2 പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു തൊഴിലും പഠിക്കാം. അതോടൊപ്പം നിങ്ങൾക്കൊരു സംരംഭകനാകാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൂടാതെ തന്നെ ഹയർ സെക്കൻഡറി യോഗ്യത പോലെ തന്നെ നിങ്ങൾക്ക് ബയോളജി സയൻസ്, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ സയൻസ്, ഇതുപോലെ വിവിധ വിഭാഗങ്ങളിലേക്കായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കൂടി കിട്ടും. അതായത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത എന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതായത് ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് പഠിച്ച് അതിൻ്റെ +2 യോഗ്യത ലഭിക്കുന്നതാണ് ഹയർ സെക്കൻഡറി കോഴ്സ് എന്ന് പറയുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് കുറച്ച് പൊതു വിജ്ഞാനവും അതുപോലെ തന്നെ വിവിധ കോഴ്സുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് vocational higher secondary. Vocational higher secondary എന്ന് പറയുമ്പോൾ അതിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഹയർ സെക്കൻഡറി പഠിച്ചതുപോലെ ഒരു കോഴ്സിൻ്റെ യോഗ്യതയും കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു തൊഴിലും പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സംരംഭകൻ എങ്ങനെ ആവണം എന്നുള്ള സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് higher secondary, vocational higher secondary അലോട്ട്മെൻറ്റിന് ഇനി നിങ്ങൾ ഈ നിലവിൽ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ഇനി നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിലാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് ഈ ഒരു ബയോളജി സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഹയർ സെക്കൻഡറിയിൽ ഇപ്പോൾ ബയോളജി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഗ്രൂപ്പ് ബി കോഴ്സ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുള്ള കോഴ്സിനോടൊപ്പം അഡീഷണൽ ആയിട്ട് സ്കോൾ കേരളയുടെ മാത്തമാറ്റിക്സ്, അതായത് കണക്ക് കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് HSCയുടെ ബയോളജി സയൻസിന് ഈക്വൽ ആവും. അതായത് നിങ്ങൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഇപ്പോൾ ഗ്രൂപ്പ് ബി കോഴ്സാണ് എടുക്കുന്നതെങ്കിൽ, അതായത് അതിൽ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഉണ്ടെങ്കിൽ നിങ്ങളോട് സ്കൂളിൽ നിന്ന് ഈ ഒരു സ്കോൾ കേരളയുടെ അഡീഷണൽ മാത്സ് പഠിക്കുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് പഠിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളത് പഠിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയുടെ ബയോളജി സയൻസിന് ഈക്വൽ ആയിരിക്കും ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ ഗ്രൂപ്പ് ബി കോഴ്സ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സംശയങ്ങൾ മാറിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് അപേക്ഷയും രണ്ട് വെബ്സൈറ്റുകൾ വഴിയാണ്. HSCയിലേക്കുള്ള അപേക്ഷ hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിലൂടെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കുള്ള അപേക്ഷ vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിലൂടെയുമാണ് അപേക്ഷിക്കേണ്ടത്. ഇതിന് രണ്ടിനും രണ്ട് വെബ്സൈറ്റുകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.